അംഗീകരിക്കണമെങ്കിൽ ഒരിടത്തെ ഒരു പ്രത്യക്ഷീകരണ ഇടമായിട്ട് ആഗോളമായിട്ട് അംഗീകരിക്കേണ്ടത്, സഭ അംഗീകരിക്കണമെങ്കിൽ അവിടെ ശാസ്ത്രത്തിന് മുകളിലും അല്ലെങ്കിൽ യുക്തിക്ക് മുകളിലും അല്ലെങ്കിൽ അവിടെ എത്തുന്നവർക്കൊക്കെ ദൈവാനുഭവം ഉണ്ടാവണമെന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോ ദിവസവും തന്നെ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്ന സാക്ഷ്യങ്ങൾ തന്നെ ആവശ്യത്തിലേറെ അനുഭവങ്ങളുണ്ട്. അതിൽ ഏറെ പ്രത്യേകം നമ്മുടെ ഇവിടെ എല്ലാ മതത്തിലുള്ളവർക്കും ഇവിടെ സാക്ഷ്യം പറഞ്ഞ ഈ ഒരു വലിയൊരു പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായിട്ട് മാറുന്ന ഒരിടവും കൂടിയാണ്. പക്ഷെ ഇതിന്റെ ഒരു ഇതില് സഭയുടെ പശ്ചാത്തലത്തിൽ നിൽക്കുന്നവർക്കറിയാം ഇതിനൊക്കെ ഒരു സമയവും സാവകാശവും ഒക്കെ എടുക്കും. കാലത്തെ അതി അതിജീവിക്കുവാനായിട്ട് ഇതിന് കഴിയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ഓരോ വിശുദ്ധരുടെ പ്രക്രിയ പോലെ തന്നെ ഇതും ഇങ്ങനെ ഡോക്യുമെന്റേഷനുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സാക്ഷ്യങ്ങളാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതും അതിൽ ഡോക്യുമെന്റ് ചെയ്യുന്നതും. വേറെ പ്രത്യേകിച്ച് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്തെ ലോകത്തെ അറിയിക്കുന്നത് പരിശുദ്ധ അമ്മയുടെയും കൂടി ഒരു ഉത്തരവാദിത്തം കൂടിയാണ്. അതുകൊണ്ടാണ് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എപ്പോഴും രണ്ട് നിയോഗങ്ങളാണ്. ഒന്ന് സ്വർഗത്തിന്റെ ഒരു നിയോഗവും രണ്ട് നമ്മുടെ ഒരു നിയോഗവും. അതുകൊണ്ട് തന്നെ ഈ ഇടത്തില് മാനുഷികമായ യുക്തിയിൽ നോക്കുമ്പോൾ സാഹചര്യങ്ങളെല്ലാം കുറഞ്ഞു നിൽക്കുമ്പോഴും ദൈവാനുഭവങ്ങളുടെ വലിയൊരു ചാകര അല്ലെങ്കിൽ വലിയൊരു ആൽബർട്ട് ചാകര, ഒരു വലിയൊരു അനുഭവം ഇവിടെ ഉണ്ടാകുന്നത് ഈ അമ്മ ഈ പ്രത്യക്ഷീകരണത്തെ ഓൺ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മ വഴി തന്നെ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തും.